നമ്മുടെയൊക്കെ ചെറുപ്പകാലത്തിൽ കാരണവന്മാർ വീശുവാള ഉപയോഗിച്ചിരുന്നത് നമുക്കറിയാമല്ലോ. അതിൻ്റെ ഒരു പരിഷ്കൃത വേർഷൻ ഇപ്പോൾ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഒരു കൗതുകത്തിൻ്റെ പേരിൽ വാങ്ങിയതാണ്. പക്ഷേ വളരെ നല്ല ഒരു റിസൾട്ട് നൽകുന്ന ഒരു കൊച്ചു ഫാൻ. അത് ചാർജ് ചെയ്യുന്നതാണ്. രണ്ടായിരം എം എച്ചിൻ്റെ ബാറ്ററി ഉണ്ട്. മൂന്നാല് മണിക്കൂർ നിൽക്കും. അതിലുള്ള ഓപ്ഷനുകൾ പറഞ്ഞാൽ മൂന്ന് സ്പീഡുണ്ട്. മൂന്ന് സ്പീഡിലിത് വർക്ക് ചെയ്യും. മൂന്നാമത്തെ സ്പീഡിൽ അത്യാവശ്യം നല്ല കാറ്റുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ വശത്തൊരു ടാങ്കുണ്ട്. ഈ ടാങ്കിൽ വെള്ളം ഒഴിച്ചാൽ നമുക്കതിൽ നിന്നും ഒരു സ്പ്രേ ആയിട്ട് ഇങ്ങനെ ചെറിയ ഒരു സ്പ്രേ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം അത് വളരെ ഒരു നല്ലൊരു അട്രാക്റ്റീവായിട്ടുള്ളൊരു സംഗതിയായിട്ട് തോന്നി. നമ്മൾ ഈ വെയിലത്തൊക്കെ ഇങ്ങനെ വേർത്ത് നിൽക്കുമ്പം ഈ ഒരു സ്പ്രേ കിട്ടുന്നത് നല്ല സുഖമായിരിക്കും. ചെറിയ ഹ്യൂമിഡിറ്റി, വെള്ളം വെള്ളം ചീറ്റുന്നുണ്ട് അതിനകത്തുനിന്ന്. വെള്ളം ചീറ്റുന്നുണ്ടോ, ചെറിയൊരു സ്പ്രേ ആയിട്ട് കിട്ടും. പിന്നെ വേറൊരു ഫാൻസി ഐറ്റം കൂടെ ഉണ്ട് ഇതിനകത്ത്. നമ്മൾ രണ്ട് പ്രാവശ്യം ഞെക്കിക്കഴിഞ്ഞാൽ ഒരു ലൈറ്റ് വരും. ആ ലൈറ്റ് കളറിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഒരു രസമുള്ള ഒരു ഫാൻസി ഐറ്റം. വില ഓഫർ വില എണ്ണൂറ്റി സംതിങ് ആണ്. ഒറിജിനൽ വില ആയിരത്തി സംതിങ്, ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്. എന്തായാലും ഒരു നല്ല പ്രോഡക്റ്റാണ്. പുതിയ വീശുവാളയുടെ അല്ലെങ്കിൽ കൈവിശറിയുടെ പുതിയ വേരിയൻ്റ് അല്ലെങ്കിൽ പുതിയ വേർഷൻ നമുക്ക് പറയാവുന്ന ഒരു പ്രോഡക്റ്റ് ആമസോണിൽ നമുക്ക് വാങ്ങിക്കാം. വെള്ളം വലിയ fan നിർത്തിയാലും ഇങ്ങനെ അതിൻ്റെ ആവി വന്നുകൊണ്ടേയിരിക്കും. ആവിയല്ല, ഒരു ചെറിയ സ്പ്രേ ആയിട്ട് വെള്ളം സ്പ്രേ ചെയ്യുന്നു. എന്തായാലും മുടക്കുന്ന പൈസയ്ക്ക് പ്രയോജനപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണ്.